ഈ പ്രദേശത്തെ ചെറുതും വലുതുമായ നിരവധി വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ കൂടി ഉപദേശ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നിർവഹിച്ചതാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനോട് ചേർന്ന് നിരവധിയുണ്ട് എന്നതും ഞാൻ സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ.
ആശംസയ്ക്കായി advocate Sachin Dev M L A ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ആദരണീയനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഹക്കീം ഉസ്താദ് ഉൾപ്പെടെയുള്ള ബഹുമാന്യർ, മതപണ്ഡിതന്മാർ, പ്രസ്ഥാനത്തിന്റെ നേതൃത്വമായി പ്രവർത്തിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുദീർഘമായൊരു ആശംസാ പ്രസംഗം ഏതായാലും ഞാൻ ഈ സന്ദർഭത്തിൽ നടത്തുന്നില്ല. അവയിലെ തുറൂസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിരവധി പരിപാടികളിൽ മുമ്പും പങ്കെടുക്കുന്നതിന് അവസരം ലഭിച്ചൊരു ജനപ്രതിനിധിയാണ് ഞാൻ. എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട കാലം മുതൽ ഈ അവയിലത്ത് പള്ളിയും അതിനോട് അനുബന്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പലപ്പോഴും വിവിധവും വൈവിധ്യവുമാർന്ന പരിപാടികളുടെ ഭാഗമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലുൾപ്പെടെ വരുന്നതിന് അവസരവും എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
വളരെ മഹനീയമായ ഈ നാടിന്റെ ചടങ്ങിൽ ഇന്നും ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്നുണ്ട്. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആദരണീയനായ Kanthapuram A P A P Abubakar Musliyar അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞതും തീർച്ചയായും എന്നിലെ സന്തോഷം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ ജനപ്രതിനിധി ആയ സന്ദർഭത്തിൽ ഈ നാടിന്റെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളിൽ ശരിയായ നിലയിലേക്കുള്ള ഉപദേശങ്ങൾ നൽകി നാടിനെ മുന്നോട്ട് നയിക്കാൻ പ്രചോദനമേകുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാന്യനായ എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനോട് ചേർന്ന് നിരവധിയുണ്ട് എന്നതും ഞാൻ സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. പൂനൂരിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിച്ച പാലവും കരുവാറ്റയിൽ അതിവേഗതയിൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന കരുവാറ്റപ്പാലവും ഈ പ്രദേശത്തെ ചെറുതും വലുതുമായ നിരവധി വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ കൂടി ഉപദേശ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നിർവഹിച്ചതാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു സൂചിപ്പിക്കുകയാണ്. അവേലത്ത് പള്ളിയുടെ മുറ്റത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, അതിന്റെ നിർമ്മാണത്തിന്റെ ഏകദേശ പൂർത്തീകരണമായി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ഉറൂസ് കഴിയുന്നതോടുകൂടി നമുക്കതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുക കൂടി ചെയ്താൽ ഈ മുറ്റത്തെ പ്രകാശപൂരിതമാക്കി മാറ്റാൻ ഒരു ലൈറ്റ് സ്ഥാപിക്കാനും കഴിഞ്ഞു എന്നതിന്റെ അതിയായ സന്തോഷവും ഈ ഉറൂസിൽ പങ്കെടുക്കുമ്പോൾ എനിക്കുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും അവസരം കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും ഈ നാടിനോടും ഈ നാടിന്റെ സംസ്കാരത്തോടും ഇഴചേർന്ന് ജീവിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഇന്നിവിടെ എത്തിച്ചേരാനും നിങ്ങളെ എല്ലാവരെയും കാണാനും നിങ്ങളോട് എൻ്റെ സന്തോഷം പങ്കുവെക്കാനും അവസരമുണ്ടായതിൽ അങ്ങേയറ്റം ഞാൻ സന്തോഷിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അഭിവാദനങ്ങൾ.
മർക്കസ് ഗാർഡൻ ഉറുസി അജ്മീർ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവേലത്ത മഖാം ഉറൂസിൽ പ്രകാശിതമാകുന്നു.
അല്ലാഹു അക്ബർ. ആദരണീയരായ സുലൈമാൻ ഉസ്താദ് ദുആ ചെയ്യുകയും നസീഹത്ത് ചെയ്യുകയും ചെയ്യുന്നു. വളരെ ആദരപൂർവ്വം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു. മൈക്കൊന്നാണ്.